ശ്രീ ഷാഫി പറമ്പിൽ മറുപടി പറയാം.
അല്ല, അതിന് മറുപടി പറയാൻ എന്തേ നിശ്ചിത സമയം തരാത്തെ?
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
എന്റെ ചുണ്ടിൽ നിന്ന് രക്തം പൊടിയുന്നില്ല റഹീമെ.
താങ്കൾക്ക് ഞാൻ സമയം തന്നുവല്ലോ. ഒരു നിമിഷം റഹീം, ഇനി സമയമില്ല.
നിങ്ങൾ
ചീറ്റിപ്പോയല്ലേ?
8:50
ഏകപക്ഷീയമായി സമർത്ഥിക്കാൻ
എന്റെ ഉള്ളിൽ
മറ്റുള്ളവർ കൂടി സമയം കൊടുക്കണം.
ശ്രമിക്കുന്നത്
ശ്രീ ഷാഫി പറമ്പിൽ മറുപടി പറയും.
പ്ലീസ് കേൾക്കൂ, പ്ലീസ് കേൾക്കൂ.
ഉമ്മച്ച കേക്ക്.
കേക്കാ? ഓ, തല്ലാൻ വരുന്നവന് ഇനി കേക്കും കൊണ്ടുവരാ.
അല്ല, രണ്ട് കൂട്ടരും, അല്ല, ഞാൻ സംസാരിക്കട്ടെ, നിങ്ങൾക്ക് കേൾക്കട്ടെ?
വേണ്ട.
അല്ല, ഞാൻ സംസാരിക്കട്ടെ, നിങ്ങൾക്ക് കേൾക്കട്ടെ?
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
രണ്ട് കൂട്ടരും പരസ്പരം ഏറ്റുമുട്ടി എന്തോ ഒരു സംഭവം അവിടെ നടന്നു എന്നാണ് വരുത്തി തീർക്കേണ്ടതല്ലേ? രണ്ട് കൂട്ടരും ഏറ്റുമുട്ടിയെങ്കിൽ അവർക്കാർക്കെങ്കിലും ഒരു മുറിവേൽക്കണ്ടേ? ഇതിലെ ഏത് പ്രതിക്കാ മുറിവേറ്റത്? നിങ്ങൾ പറയുന്നു അങ്ങോട്ട് വാളെടുത്ത് വെട്ടി.
രണ്ടാളുടെ കയ്യിലും ആയുധം ഇരിക്കുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ഇവര് വാളും കൊണ്ടുപോയി വെട്ടിയതാണെങ്കിൽ അതിൽ ഒരാൾക്കൊരു പോറലെങ്കിലും ഏൽക്കട്ടെ?
അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധം വീശുന്നത് ഇവർ കോൺഗ്രസുകാരാണോ ഡിവൈഎഫ്ഐക്കാരാണോ എന്നൊന്നും എനിക്കറിയില്ല.
തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അതിൽ ഏതെങ്കിലും ഒരാളെ കുറിച്ച്
രണ്ട് മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീശുന്ന വാളിന്റെ ദൃശ്യങ്ങളാണ് എന്റെ മുന്നിലുള്ളത്. ശ്രീ ഷാഫി പറമ്പിൽ ഇനി മറുപടി പറയാം. ഇനി സമയമില്ല ശ്രീ റഹീം, അതേക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. ശ്രീ ഷാഫി,
അത് കേൾക്കൂ, അങ്ങ് കേൾക്കൂന്നേ. നിങ്ങൾ തെറ്റായ കാര്യമാണ് അതിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്.
പ്രിയപ്പെട്ട റഹീമിന് ആവശ്യത്തിന് സമയം കൊടുത്തിട്ടുണ്ട്.
അത് ഒരു വളരെ ദുർബലമായ ഒരു ആർഗ്യുമെന്റുമാണ്.
അദ്ദേഹം പറയാനുള്ള സമയത്ത് കാര്യങ്ങൾ പറയുന്നതിന് പകരം പ്രിയപ്പെട്ട റഹീമിന് ഇഷ്ടം പോലെ സമയം കൊടുത്തു.
ബാക്കി പറഞ്ഞോട്ടെ.
കാര്യങ്ങൾ പറയുന്നതിന് പകരം എൻ്റെ ചുണ്ടിലില്ലാത്ത രക്തക്കറയെ പറ്റിയൊക്കെ പറഞ്ഞുള്ള സമയം മുഴുവൻ കളഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും പറയാൻ ഉണ്ടെങ്കിൽ അത് പറയാൻ കഴിയാതെ പോയത്. എൻ്റെ ചുണ്ടിൽ രക്തക്കറ ഇല്ല റഹീമെ. ഞാൻ ആരുടെയും രക്തം കുടിക്കുന്ന ഡ്രാക്കുളയല്ല. ഞാൻ ഒരാളെയും കൊന്നതിൻ്റെയോ കൊല്ലാൻ ഉത്തരവിട്ടതിൻ്റെയോ പാപക്കറ കയ്യിലോ നെഞ്ചിലോ ഉള്ളിലോ ചുണ്ടിലോ നാവിലോ പേറി നടക്കുന്നവരുമല്ല.
ആ ഉണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഞാൻ കൊലപാതകികളുടെ ന്യായീകരണ തൊഴിലാളിയുമല്ല.
വേണ്ടായിരുന്നു.
എൻ്റെ പൂർണ്ണ ബോധ്യത്തോടെ തന്നെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എനിക്കത് പറയാനും സാധിക്കും.
ഇല്ലെങ്കിൽ നിങ്ങൾ ഈ നിമിഷം തള്ളിപ്പറ. ഈ നിമിഷം നിങ്ങൾ ന്യായീകരണം അവസാനിപ്പിക്കൂ ഷാഫി.
മധു ഈശ്വരനെ പറ്റിയും ലാൽജിയെ പറ്റിയും ഒക്കെ അദ്ദേഹം
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഷാഫി, ഷാഫി, ഷാഫി,
ഇവിടെ സൂചിപ്പിച്ചു. റഹീം പറയുമ്പോ
ശ്രീ റഹീം ദയവേത്, ശ്രീ റഹീം, മറ്റുള്ളവർ
പ്ലീസ് ഒന്ന് വഴങ്ങാമോ ഷാഫി? ഒരു നിമിഷം വഴങ്ങാമോ?
റഹീം പറയുമ്പോ പൂർണ്ണമായ മൗനം പാലിച്ച് റഹീമിന്റെ ഇപ്പോഴത്തെ വികാരം പൂർണ്ണമായും ഉൾക്കൊണ്ട് റഹീമിന് പറയാനുള്ള മാക്സിമം സമയം അനുവദിച്ച ശേഷം ഞാൻ സംസാരിക്കുമ്പോൾ റഹീം ഇച്ചിരി ഒരു
അവരുടെ സമയത്ത് അവർ സംസാരിച്ചു കൊള്ളട്ടെ. ഇത്രയും സമയം മറ്റ് രണ്ടുപേരും കേട്ടുകൊണ്ടിരുന്നതാണല്ലോ.
ഇല്ല,
പേഷ്യൻസ് കാണിക്കുന്നത് നല്ലതാണ്.
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
ഒന്ന്, ലാൽജിയെ പറ്റിയൊക്കെ റഹീം ഹനീഫയെ പറ്റിയൊക്കെ കൂടെ പറഞ്ഞു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ആ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ കുറേ അത് പറയേണ്ടി വരും.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
പട്ടികജാതിക്കാരനായ CPM പ്രവർത്തകന്റെ മരണത്തിന് പിന്നിൽ നേതൃത്വം എന്ന അമ്മ സുജിത്തിന്റെ മരണം, ചെങ്കൊടിയേന്തിയ സഖാവിനെ കൊല ചെയ്തത് സഖാക്കൾ തന്നെ, കൊല്ലപ്പെട്ടത് നസീർ, പെരിഞ്ഞനം നവാസ് വധം CPM local secretary ഉൾപ്പെടെ 8 പേർ അറസ്റ്റിൽ.
അനാവശ്യം. നിങ്ങൾ അതിന് മറുപടി പറ. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
മർദ്ദനമേറ്റ CIT തൊഴിലാളി മരിച്ചു.
അല്ല, ഞാൻ ഇടപെടും, കാരണം സമയമില്ല, പ്രേക്ഷകർ ശ്രമിക്കണം.
2 CPM-കാർ അറസ്റ്റിൽ. CPM പ്രവർത്തകന്റെ കൊലപാതകം, 7 CPM പ്രവർത്തകർക്കെതിരെ കേസ്.
സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. ഞാൻ കൊള്ളാം.
ഇത് ചരിത്രത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ, കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഈ സമീപകാല കണക്കുകൾ എടുത്താൽ ആ തോടിന്റെ ബാക്കിൽ, ആ വീടിന്റെ തോടിന്റെ ബാക്കിൽ നിന്നല്ല, മുഴുവൻ തോടുകളിലും പുഴകളിലും
എടോ നിങ്ങൾ അല്ല ഷാഫി, രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തി, നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയിട്ട് ആ
ഒരു നിമിഷം
കടലിലും
യൂത്ത് കോൺഗ്രസ്സുകാരെ
ശ്രീ റഹീം, ശ്രീ റഹീം
കഴുകിയാൽ കഴിയാത്ത
പുറത്താക്കിയിട്ട് അഭിപ്രായം പറ.
ദയവ് ഇത് ചെയ്യരുത്.
പാപക്കറ നിങ്ങളുടെ
നിങ്ങൾ ആ
താങ്കൾ പറഞ്ഞ
കൈകളിലും ഉള്ളിലും
യൂത്ത് കോൺഗ്രസ്സുകാരെ
സമയം അത്രയും ഇവർ
ഉണ്ട് എന്നുള്ളത്
പുറത്താക്ക്.
കേട്ടുകൊണ്ടിരുന്നതാണ്.
കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്.
ഷാഫിയെ പറയാൻ അനുവദിക്കണം, സുരേഷിനെ പറയാൻ
Шоколад, блин. Задумала, блин. Мне нужен шоколад. Мне нужен шоколад. Я тоже хочу шоколад.
ഇല്ലല്ല,
ആ ചാർജ് എന്റെ
അനുവദിക്കണം ദയവ് ചെയ്ത്.
അല്ല,
മേലെ വെക്കണ്ട,
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആ യൂത്ത് കോൺഗ്രസ്സുകാരെ പുറത്താക്കട്ടെ.
അതെനിക്ക് ചേരില്ല, എനിക്ക് ചേരില്ല. ആ ചാർജ് എന്റെ മേലെ വെക്കണ്ട, അതെനിക്ക് ചേരില്ല റഹീമെ.
ആ വെക്കും. കാരണം ഞങ്ങളുടെ പ്രവർത്തകരെ വെട്ടിക്കൊന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ പുറത്താക്കിയിട്ട് അഭിപ്രായം പറ.
ഒരു കാരണവശാലും ആ ചാർജ് എനിക്ക് ചേരില്ല. ഇനി ആരെങ്കിലും ഡ്രാക്കുള എന്ന് വിളിക്കണമെങ്കിൽ കേരളത്തിൽ ഈ കൊലപാതക കേസുകളിൽ CBI അന്വേഷണം വരുമ്പോ റഹീം എന്നെ പറയാൻ സമ്മതിക്കൂ.
ആ ചേരും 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 ചേരും. കാര്യമെന്താ? ഇല്ലെങ്കിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ
ദയവ് ചെയ്ത് ശ്രീ റഹീം, ശ്രീ
ഞാൻ റഹീം പറഞ്ഞ ഓരോന്നിനും മറുപടി
ഈ കേസിലെ
റഹീം ദയവ് ചെയ്ത് ഈ
പറയാം.
പ്രതികളായ യൂത്ത്
ഞാൻ റഹീം
ചർച്ച കണ്ട മുഴുവൻ
കോൺഗ്രസ്സുകാരെ നിങ്ങൾ
പറഞ്ഞ
ആളുകൾക്കും അറിയാം,
നടപടിയെടുത്ത് പുറത്താക്ക്.
A to Z കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം.
ബഹുഭൂരിപക്ഷം സമയവും താങ്കൾ സംസാരിച്ചു, ഇവരാരും ഇടപെട്ടിട്ടില്ല.
ഞാൻ റഹീം പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാം.
ദയവ് ചെയ്ത് ശ്രീ റഹീം മറ്റുള്ളവർക്ക് പറയാൻ അവസരം കൊടുക്കണം. പറയൂ ഷാഫി.
എനിക്ക് റഹീം പറഞ്ഞ കാര്യത്തിന് മറുപടി ഇല്ലാത്തതിന്റെ പ്രശ്നം എനിക്കില്ല. ഇനി അങ്ങനെ ഡ്രാക്കുള എന്ന് ആരുടെയെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് ചേരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചില കൊലപാതക കേസുകളിൽ CBI ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ പെട്ടെന്ന് അനുഭവപ്പെടുന്ന ആളുകളെ വിളിക്കുന്നതായിരിക്കും.
പറ. ഡ്രാക്കുളയല്ല, യൂത്ത്
അല്ലെങ്കിൽ ചില കൊലപാതക കേസുകളിലെ CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാരുടെ
കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടാണ് ഞാൻ ചോദിക്കുന്നത്.
ശ്രീ റഹീം ദയവ് ചെയ്ത് ഞാൻ ഒരിക്കൽ കൂടി
പങ്ക് ശരത്ലാലിന്റെ,
ഞങ്ങളുടെ രണ്ട് പ്രവർത്തകരെ
ഇടപെടുന്നു. ശ്രീ റഹീം ഇത്
കൃപേഷിന്റെ.
വെട്ടിക്കൊന്ന ആളുകളുടെ
ചെയ്യരുത്.
റഹീമ ഞാൻ പറഞ്ഞോട്ടെ, റഹീമിന്
ശ്രീ
പ്രസിഡന്റിനോട് എനിക്ക്
എല്ലാത്തിനും മറുപടിയുണ്ട്.
റഹീം, ശ്രീ റഹീം, ഒരു
സംസാരിക്കേണ്ടി വരികയാണ്.
ഒരു
ചർച്ചയിൽ ഏകപക്ഷീയമായി
അല്ല,
കാര്യത്തിനും റഹീം
ഒരാൾ
ഞാൻ ചോദിച്ച
പറഞ്ഞ
മാത്രം
ചോദ്യം അങ്ങോട്ട് പാസ് ചെയ്യേ.
ഒരു കാര്യത്തിനും
സംസാരിക്കുന്നത് ശരിയല്ല. ഞാൻ ഇത്രയും സമയം
എന്തുകൊണ്ട്?
റഹീം പറഞ്ഞ
ഒറ്റ ചോദ്യമേ ഉള്ളൂ
താങ്കൾക്ക് തന്നു.
ഒരു കാര്യത്തിനും
എനിക്ക്.
ശ്രീ റഹീം
മറുപടി
ഇനി
ദയവ് ചെയ്ത് താങ്കൾ
ഇല്ലാത്തതില്ല.
അവസരമില്ലാത്തത് കൊണ്ടാണ് ഇടപെടുന്നത്.
വഴങ്ങണം. ശ്രീ ഷാഫി പറഞ്ഞു പൂർത്തിയാക്കിക്കൊള്ളട്ടെ.
ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഇല്ല
എനിക്ക് എല്ലാത്തിനും മറുപടി ഉണ്ട്.
ഇല്ല.
എനിക്ക് എല്ലാത്തിനും മറുപടി ഉണ്ട്.
പേടിയില്ലായ്മ വിവരക്കേടാ. പക്ഷേ വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
എനിക്ക് എല്ലാത്തിനും മറുപടി ഉണ്ട് റഹീമെ.
നിഷ, എനിക്കൊരൊറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ ഷാഫിയോട്, ഒറ്റ ക്വസ്റ്റ്യൻ.
ഞാൻ റഹീം പറഞ്ഞ എല്ലാ കാര്യത്തിനും മറുപടി ഉണ്ട്.
ഞങ്ങളുടെ പ്രവർത്തകരെ വെട്ടിക്കൊന്ന കേസിലെ ഈ ഇരട്ടക്കൊലപാതകം നടത്ത കേസിലെ പ്രതികളായ യൂത്ത് കോൺഗ്രസുകാരുടെ മെമ്പർഷിപ്പ് ഇപ്പോഴും നിലനിർത്തുന്നത് എന്തിന്?
റഹീം ഒന്ന് കേട്ടാ മതി, റഹീം ഒന്ന് കേട്ടാ മതി. ഒരു ക്വസ്റ്റ്യൻ അല്ല റഹീം എന്നെ പറ്റി പറഞ്ഞ ഒറ്റ സെക്കൻഡ് സുഹൃത്തെ, ഞാന് ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ
എന്തുകൊണ്ട് അവരെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നില്ല? എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
അങ്ങല്ലേ പ്രസിഡന്റ്, അങ്ങ് പുറത്താക്ക്.
ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, അതിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന നിലക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോ എന്റെ ചുണ്ടിൽ നിന്ന് രക്തം കുടിച്ചതിന്റെ ബാക്കി വരുന്നു എന്നൊരു ചാനലിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അതിന് മറുപടി പറയാതെ റഹീം പറഞ്ഞ എന്തെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞിട്ട് പോയാ മതിയോ?
എന്തുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരെ വെട്ടിക്കൊന്ന കേസിലെ ആ യൂത്ത് കോൺഗ്രസ് ക്രിമിനലുകളെ പുറത്താക്കുന്നില്ല? പുറത്താക്കിയിട്ടല്ലേ സംസാരിക്കണ്ടേ?
ഞാൻ പറയണ്ടേ?
ദൈവമേ,
റഹീമിന്റെ എല്ലാ ചോദ്യത്തിനും എനിക്ക് ഉത്തരവുണ്ട്. റഹീം കേൾക്കാൻ മനസ്സ് കാണിച്ചാൽ മതി.
ആ ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യം നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് ഞാൻ അങ്ങനെ പരാമർശിച്ചത്.
എനിക്ക് ഉത്തരവുണ്ട്. റഹീം ഇപ്പൊ ഇവിടെ പറഞ്ഞ കൊലപാതകങ്ങളുടെ കാര്യമാണെങ്കിലും അതിലെ കാര്യങ്ങള് ഇപ്പൊ
നിങ്ങളെക്കുറിച്ച് ഞാൻ പരാമർശിച്ചത്
ശ്രീ
ഞാൻ ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ.
ആ ഒരൊറ്റ ചോദ്യത്തിന് മറുപടി
CCTV ദൃശ്യങ്ങളെ പറ്റി
റഹീം, ഒരു നിമിഷം ഞാനൊന്ന് പറഞ്ഞു.
നിങ്ങൾക്കില്ലാഞ്ഞിട്ടാണ്.
ഷാഫി, ഒരു നിമിഷം.
ആങ്കർ ഒരു ചോദ്യം ചോദിച്ചപ്പോ
ആ ഒരൊറ്റ ചോദ്യത്തിന് മറുപടി ഇല്ലാഞ്ഞിട്ടാണ്.
ശ്രീ റഹീം,
അതിന് മറുപടി പറയുന്നതിന്റെ മുമ്പ് 10 മിനിറ്റ് എന്നെ ആക്ഷേപിക്കാൻ സമയം ചെലവഴിച്ച റഹീമിനോട് റഹീം പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് ഒരു 2 മിനിറ്റിന് മറുപടി പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ
താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. വ്യക്തിപരമായി തന്നെ ഷാഫി പറമ്പിലിനെ കുറിച്ച് രക്തം കുടിക്കുന്ന ഡ്രാക്കുള എന്ന് താങ്കൾ പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം പ്രതികരിച്ചില്ല, മിണ്ടാതിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോ അദ്ദേഹത്തെ പൂർണ്ണമായും പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമാണ്. ദയവേത് താങ്കൾ ആ പറയുന്നത് പൂർത്തിയാക്കാൻ അനുവദിക്കണം. ഷാഫി പറയൂ,
റഹീം അനുവദിക്കുവോ?
പറയൂ പറയൂ.
ഞാൻ പറയാം. CCTV ദൃശ്യങ്ങളിൽ പരസ്പരം വാളെടുത്ത് വീശുന്നവരെ ഈ കേരളത്തിലെ ആ ദൃശ്യങ്ങൾ കണ്ട എല്ലാവരും കണ്ടതാണ്, സകല ആളുകളും. ആ കണ്ട ആളുകളുടെ ദൃശ്യത്തെ പറ്റി ഒരു ചോദ്യം ആങ്കർ ചോദിച്ചപ്പോ ആദ്യത്തെ 10 മിനിറ്റ് ആ ചോദ്യം വന്നതിന് ശേഷം എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ട് ഞാൻ ഡ്രാക്കുളയാണ് എന്ന് പറഞ്ഞിട്ട് റഹീമ ഒന്ന് കേൾക്ക്, റഹീമെ ഒന്ന് കേൾക്കൊരു ചർച്ചയല്ലേ, ഒരു ചർച്ചയല്ലേ.
കളവാണത്, കളവാണ്. ഞാൻ പറയാം, കളവാണത്. ഞാൻ സംസാരിക്കാം. അത് കളവാണ്. അവസാന നിമിഷം തെറ്റിദ്ധരിപ്പിക്കരുത്. CCTV സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്. ഞാൻ പറയാം.
റഹീം പറഞ്ഞപ്പോ ഞാൻ രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് എന്ന് പറഞ്ഞിട്ട് വരെ റഹീമിന് പറയാനുള്ള അവസരത്തിൽ കയറി ഇടപെടണ്ടെന്ന് വിചാരിച്ച് മാറി നിന്ന എന്നോട് ഞാൻ ഒരു കാര്യങ്ങള്,
ചർച്ചയല്ല, രണ്ട് മനുഷ്യരുടെ ജീവനാണ്, രണ്ട് മനുഷ്യരെ കൊന്നതാണ്. താങ്കൾക്ക് ചർച്ചയിലെ സമയം കിട്ടാത്തതാണ് പ്രശ്നം. ഞങ്ങൾക്ക് ഇവിടത്തെ കുടുംബത്തിന്, ഒരു നാടിന് രണ്ട് ചെറുപ്പക്കാരുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടതാണ് പ്രശ്നം.
അതെ സത്യമാണ്, രണ്ട് മനുഷ്യരെ കൊന്നതാണ്. ഈ രണ്ട് മനുഷ്യരെ കൊന്നതിനകത്തും എനിക്ക് പ്രതിഷേധമുണ്ട്.
അവരെ എന്തുകൊണ്ട്, അവരുടെ ജീവനെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരെ നിങ്ങൾ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
ആ മനുഷ്യർ പിടിക്കുന്നത് ചെങ്കൊടിയാണെങ്കിലും അതിനെ
ഇത് നമുക്കിങ്ങനെ തുടരാൻ കഴിയില്ല ശ്രീ
എന്തുകൊണ്ട്
പ്രതിഷേധിക്കാൻ എന്റെ
റഹീം.
പുറത്താക്കുന്നില്ല?
പ്രസ്ഥാനം എന്നെ അനുവദിക്കും.
എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
ദയവ് ചെയ്ത്, ഇതൊരു
അഭിമന്യുവിനെ കൊന്ന കേസിലും
എന്തുകൊണ്ട് യൂത്ത്
ചർച്ചയാണ്,
പ്രതിഷേധം
കോൺഗ്രസിന്റെ സംസ്ഥാന
ഇതൊരു
രേഖപ്പെടുത്താൻ എന്റെ
പ്രസിഡന്റ് നിങ്ങൾ ആ പ്രതികളെ
ചർച്ചയാണ്. ആരെത്ര
പ്രസ്ഥാനം എന്നെ അനുവദിക്കും.
പുറത്താക്കുന്നില്ല?
കൊലപാതകം കൂടുതൽ ചെയ്തു എന്നുള്ളതിന്റെ കണക്കെടുപ്പുമല്ല.
എന്നാൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മരണത്തിൽ ഒരു
രണ്ട്
ചർച്ചയല്ല, ഈ ചോദ്യത്തിന് മറുപടി പറ.
പ്രതിഷേധം രേഖപ്പെടുത്താൻ റഹീമിന്റെ പാർട്ടി അനുവദിക്കുമോ?
വശങ്ങളുടെയും വാദം കൃത്യമായി പ്രേക്ഷകർക്ക് കേൾക്കാനുള്ള അവസരമാണിത്.
TP ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതിയെ കൊലപാതകം കഴിഞ്ഞിട്ടും പിന്നെയും കൊലംകുത്തിയാണെന്ന് വിളിച്ച് ആക്ഷേപിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
അല്ല, മിഥിലാജിനെയും ഹക്കിനെയും കൊന്ന കേസിലെ
റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ? ഷുക്കൂറിനെ ഷുഹൈബിനെ കൊന്ന കേസിലെ പ്രതികളെ അപലപിക്കാൻ റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ?
ഇത്
എനിക്ക് ഏത് കൊലപാതകത്തിലെ പ്രതികളെയാണെങ്കിലും തള്ളിപ്പറയാൻ, അവരെ ഓൺ ചെയ്യാതിരിക്കാൻ എന്റെ പ്രസ്ഥാനം എന്നെ അനുവദിക്കുന്നുണ്ട്.
ഒന്നും പറയരുത്. എന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. എന്റെ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. യൂത്ത് കോൺഗ്രസെയും അല്ല, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു, ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു.
റഹീമിന് കഴിയോ? റഹീം പറഞ്ഞിട്ട് റഹീമിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ, അതൊന്ന് മറുപടി പറഞ്ഞത് കേൾക്കാൻ റഹീമിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ പ്രതികളെ പുറത്താക്കാതെ ഒരു വാക്ക് സംസാരിക്കാൻ താങ്കൾക്ക് അധികാരമില്ല. ഒരു വാക്ക് സംസാരിക്കാൻ അധികാരമില്ല.
ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ,
ശ്രീ റഹീം, ദയവ് ചെയ്ത് താങ്കൾ ഇത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
റഹീം ഒരു 5 മിനിറ്റ്
ശ്രീ റഹീം,
അല്ല, ഞാൻ താങ്കൾ നേരത്തെ പറഞ്ഞത് മുഴുവൻ
മിണ്ടാതിരുന്നാ മതി. 5 മിനിറ്റ്
ഒരല്പസമയം അദ്ദേഹത്തെ
കേട്ടു.
റഹീം
താങ്കൾ
താങ്കൾക്ക് തന്നതിന്റെ പകുതി
മിണ്ടാതിരുന്നാ മതി.
നേരത്തെ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു.
സമയം പോലും മറ്റു രണ്ട് അതിഥികൾക്ക് ഞാൻ കൊടുക്കുന്നില്ല.
5 മിനിറ്റ് റഹീം മിണ്ടാതിരുന്നാ മതി.
താങ്കൾ നേരത്തെ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു.
എന്നിട്ടും താങ്കൾ ഇത് കേൾക്കാൻ തയ്യാറാവാത്തത് കഷ്ടമാണ്.
ഞാൻ 5 മിനിറ്റ്
താങ്കൾ അവരെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ.
റഹീം മിണ്ടാതിരുന്നാ മതി.
പറയൂ ഷാഫി.
റഹീമിന്
അല്ല അല്ല,
റഹീം ഒരു 5 മിനിറ്റ് മിണ്ടാതിരുന്നാ മതി. റഹീമിന്റെ എല്ലാ ചോദ്യത്തിനും ഉത്തരവുണ്ട്, എല്ലാ ചോദ്യത്തിനും ഉത്തരവുണ്ട്. ഒരു പേടിയും റഹീമിന് വേണ്ട. റഹീം ഇവിടെ മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി 3.75 മണിക്കൂർ പ്രസംഗിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ പോയതുപോലെ ഞാൻ പോവില്ല. എന്റെ കയ്യിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവുണ്ട്. റഹീം കേൾക്കാൻ ഒന്ന് തയ്യാറായാൽ മതി. റഹീം ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നിലേക്ക് ഞാൻ വരാം. ആദ്യം പറഞ്ഞ പോയിന്റാണ് ഡ്രാക്കുള. ഞാൻ ആദ്യം അതിന് മറുപടി പറഞ്ഞു. ഇവിടെ ലാൽജിയുടെയും ഹനീഫയുടെയും കൊലപാതകത്തെ പറ്റി പറഞ്ഞു. ഞാൻ ഓരോ പ്രവർത്തകരുടെയും, പെരിഞ്ഞനം നവാസ് ഉൾപ്പെടെ, നിങ്ങളുടെ CITU പ്രവർത്തകൻ ഉൾപ്പെടെ, നിങ്ങളുടെ സുധി ഉൾപ്പെടെ ഒരുപാട് പ്രവർത്തകരെ കൊന്ന കേസിലെ നിങ്ങളുടെ പ്രതികളെ സംബന്ധിച്ചുള്ള യാഥാർത്ഥ്യങ്ങൾ ഞാൻ മുമ്പിൽ വെച്ചു. ഇനി CCTV ദൃശ്യങ്ങളിൽ ഞാനും നിങ്ങളും ഒക്കെ കണ്ട പരസ്പരം ആക്രമിക്കുന്ന ദൃശ്യങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു.
ഷാഫി, പുരാണം പറയാൻ നിൽക്കണ്ട. എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്, അതിനുത്തരം പറ. എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്.
FIR-നെ പറ്റി റഹീം ഇവിടെ പറഞ്ഞു. റഹീം പറഞ്ഞ ഓരോന്നും പറയട്ടെ റഹീമെ.
ഞങ്ങളുടെ രണ്ട് പ്രവർത്തകരെ വെട്ടിക്കൊന്ന യൂത്ത് കോൺഗ്രസുകാരെ എന്തുകൊണ്ട് നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയില്ല?
ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് റഹീം, ഒരു 5 മിനിറ്റ് റഹീം ഇരിക്ക്, ഒരു 5 മിനിറ്റ് റഹീം ഇരിക്ക്.
അല്ല, ഇതിന് പറ, ഇതിന് പറ. ഇതാണ് പ്രസക്തം.
റഹീം ചോദിച്ച
ഇതാണ് ഈ നാടിന്
നമുക്ക് ഒരു നിമിഷം, ഒരു നിമിഷം ഷാഫി,
ചോദ്യങ്ങൾക്ക് അതേ
അറിയേണ്ടത്. ഇതാണ് ഈ നാടിന് അറിയേണ്ടത്.
ദയവ് ചെയ്ത് ഞാനൊന്ന് ഇടപെടുന്നു. നമുക്ക് ഈ രീതിയിൽ തുടരാൻ
ഞങ്ങളുടെ രണ്ട്
ഓർഡറിൽ ഞാൻ മറുപടി പറയാം.
കഴിയില്ല.